ഈ പാല് കൊടുത്ത കൈക്ക് തന്നെ കടിക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? ആ ഒരവസ്ഥയാണ് ഇപ്പോൾ മനാഫിനുണ്ടായത്. മനാഫിന് മാത്രമല്ല, കേരളത്തിലെ എല്ലാം എനിക്കൊന്ന് ബഹുഭൂരിഭാഗ ജനങ്ങൾക്കും ഉണ്ടായിരിക്കുന്നത്. എല്ലാവരും അർജുൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കാത്തിരുന്നു. ആ ഒരു വ്യക്തി ജീവനോടെ തിരിച്ചു വരാൻ ആഗ്രഹിച്ചു. എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ അർജുൻ്റെ വീട്ടുകാരെക്കാളും, എനിക്ക് തോന്നുന്നു അങ്ങനെ തന്നെ പറയാനേ കഴിയൂ, അർജുൻ്റെ വീട്ടുകാരെക്കാളും ആത്മാർത്ഥമായിട്ട് കേരളത്തിലെ ജനങ്ങളാണ് ആഗ്രഹിച്ചത് അർജുൻ ഒന്ന് ജീവനോട് തിരിച്ച് വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചത്. പക്ഷെ വന്നില്ല. പക്ഷേ അർജുൻ്റെ ഒരു ശരീരമെങ്കിലും ഇങ്ങനെ കൊണ്ടുവരാൻ കഴിഞ്ഞു. അത് മനാഫ് എന്ന് പറയുന്ന വ്യക്തിയുടെ കൈ ചെറുതൊന്നുമല്ല, നല്ല രീതിയിൽ ആൾ ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെ ഒരു ഫലമായിട്ട് തന്നെയാണ് ആൾ വന്നത്. കർണാടക പോലീസുമായിട്ട് എത്രയേറെ പ്രശ്നങ്ങളുണ്ടായിരിക്കുന്നു. മനാഫിന് ആദ്യകാലങ്ങളിൽ അടിയൊക്കെ കിട്ടിയിട്ടുണ്ടല്ലേ, അതൊക്കെ നമ്മൾ കണ്ടതാണ്. അതുപോലൊന്നും ഈ അർജുൻ്റെ വീട്ടുകാർക്ക് ആർക്കും സഫർ ചെയ്യേണ്ടി വന്നിട്ടില്ല. ആർക്കും അടിയോ വഴക്കോ ഉന്തോ തള്ളോ ഒന്നും കിട്ടിയിട്ടില്ല. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് മനാഫ് ഇതിന് ഇതിനു വേണ്ടി ഒരു പ്രവർത്തനം നടത്തിയത്. എന്നിട്ട് ആ പ്രവർത്തനമൊക്കെ വെറുതെ വേസ്റ്റായിപ്പോയി. മനാഫ് ചെയ്ത ഇത്ര വലിയൊരു കാര്യത്തിന് ഇവർ നന്ദി ഒന്നും പറഞ്ഞില്ലെങ്കിലും വിടില്ലായിരുന്നു. ഇത്രയേറെ ദ്രോഹങ്ങൾ ചെയ്യാതിരുന്നാൽ മതിയായിരുന്നു. ആദ്യം മുതലൊക്കെ ഈ ഒരു പ്രശ്നം ഇത്രയേറെ വഷളാക്കിയ ഒരു ഒരു വ്യക്തി എന്ന് എനിക്ക് തോന്നിയത് നമ്മുടെ അർജുൻ്റെ ചേച്ചി തന്നെയാണ്. ചേച്ചി മനാഫിനെ തഴഞ്ഞുകൊണ്ട് രീതിയിലുള്ളൊരു ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞതിൻ്റെ പേരിലാണ് ഈ പ്രശ്നം രൂക്ഷമാകുന്നത്. മനാഫിനെ മനാഫിനോട് നന്ദി പറഞ്ഞില്ല, മനാഫിനെ മറന്നുകൊണ്ട് പ്രവർത്തിച്ചു എന്ന രീതിയിലൊക്കെ ഒരുപാട് കമൻറ്റ്സ് വന്നു. ഇവർ പറഞ്ഞതിൻ്റെ താഴെ വീഡിയോസ് വന്നതിൻ്റെ താഴെയല്ലേ. അപ്പം അതിനെതിരെയാണ് പിന്നീട് ഓരോ ഓരോ കാര്യങ്ങൾ പറയുന്നത്. അപ്പം ഇങ്ങനെ ഓരോ ഓരോ കാര്യങ്ങളും മനാഫിനെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഇവർ തന്നെയാണ് ജനങ്ങൾക്കിടയിൽ ഒരു വിലയില്ലാത്ത ആൾക്കാരെ മാറുന്നത്. ഇവർക്ക് ഇവരെന്താണ് ഈ പറയുന്നത്, ഇത്ര നന്ദിയില്ലാത്ത ആൾക്കാരാണോ എന്ന രീതിയിൽ തോന്നിപ്പോകുന്നത് ഇവരുടെ ഈ ഒരു പ്രവർത്തനം കൊണ്ട് തന്നെയാണ്. കാര്യം നമുക്ക് ഒരു മിക്ക ആളുകൾക്കും ആരുടെ ഒരു സഹായം കിട്ടുന്നില്ല. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് ഒരാൾ സഹായിച്ച് മുന്നോട്ട് വരുമ്പോൾ ആ സഹായം എല്ലാം വാങ്ങിച്ച് കീശ ഇട്ടിട്ട് പിന്നീട് ആ ആളെ തഴഞ്ഞു കളയുന്ന രീതി ഒരിക്കലും ജനങ്ങൾക്ക് പുറത്തു കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ അതിനെതിരെ ആളുകൾ ചോദ്യം ചെയ്തു. അപ്പോൾ വീണ്ടും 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 അവർ ഇതേപോലത്തെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ലാസ്റ്റ് അവരൊരു പ്രസ് മീറ്റ് വിളിക്കുകയും ചെയ്തു. ആ പ്രസ് മീറ്റിലൂടെ പിന്നെ പറയണ്ട, ഈ കേരളം ഒന്നാകെ അവർ വെറുത്തു. ഈ ഒരു കുടുംബത്തെ സത്യം പറഞ്ഞാൽ വെറുത്തു. കുറച്ച് എനിക്ക് തോന്നുന്നു കുറച്ച് പാർട്ടിക്കാരോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് അവർക്ക് ചുറ്റുപാട് നിൽക്കുന്ന കുറച്ച് പേര് ഒഴിച്ചാൽ എനിക്ക് തോന്നുന്നു ബാക്കി ബഹുഭൂരിഭാഗം ആൾക്കാരും മനാഫിൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. അതുമാത്രമല്ല, ഇവർ പറയുന്ന പല കാര്യങ്ങളും കേൾക്കുമ്പോൾ നമുക്ക് തോന്നിപ്പോകുന്നത് അർജുൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഇവർക്ക് പല കാര്യങ്ങളും വരുന്നു, അല്ലെങ്കിൽ ഇവർ വെറും മോശപ്പെട്ട ഒരു ആൾക്കാരാണ്, ഇവർക്ക് ഒട്ടും സാമ്പത്തികം ഇല്ലാത്ത ആൾക്കാരാണ് എന്ന രീതിയിലൊക്കെ പറയുമ്പോൾ ഇവർക്കൊരു കുറച്ചിൽ പോലെ തോന്നുന്നു എന്ന ഒരു രീതി എനിക്ക് ഫീൽ ചെയ്യുന്നു. അതായത് ഇവരങ്ങ് വെറും ഒന്നുമില്ലാത്ത ആൾക്കാരായിട്ട് പറയുന്നു, ഞങ്ങൾ അങ്ങനെ, ഞങ്ങൾക്ക് ഒരുപാട് പൈസയൊക്കെ ഉള്ളവരാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ജോലിയും കൂലിയൊക്കെ ഉള്ളവരാണ്, ഞങ്ങൾ അങ്ങനെയൊന്നും അല്ല എന്ന് കാണിക്കാൻ ശ്രമിക്കുന്ന പോലാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അത്ര വലിയ സാമ്പത്തികം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു അർജുൻ്റെ ഭാര്യയും മകനെയൊക്കെ നോക്കാനുള്ള ഒരു ശക്തിയും അല്ലെങ്കിൽ ഒരു കെൽപ്പും ഒക്കെ ഇവർക്കുണ്ടെങ്കിൽ എന്തിനാണ് കൃഷ്ണപ്രിയക്ക് ജോലി? ഈ ജോലിയുടെ ആവശ്യമില്ല. മാത്രമല്ല ഇപ്പം വീണ്ടും ഏഴ് ലക്ഷം രൂപ സർക്കാർ കൊടുക്കാൻ പോകുന്നു. ഈ ഏഴ് ലക്ഷം രൂപ സർക്കാരിൻ്റെ കീശയിൽ എങ്ങനെ വന്നു? ഈ പറഞ്ഞ ജനങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന പൈസ തന്നെയാണ്. അത് ഒരിക്കലും ഈ ഏഴ് ലക്ഷം രൂപ കൊടുക്കാൻ പാടില്ല. കാര്യം കൃഷ്ണപ്രിയക്ക് ജോലി കിട്ടി, മാത്രമല്ല ഇനി ഇൻഷുറൻസ് കിട്ടും. ഇൻഷുറൻസ് എന്തായാലും നല്ലൊരു വലിയൊരു തുക തന്നെ കിട്ടും. ആ ഒരു തുകയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും ഇനി അടുത്ത പ്രസ് മീറ്റ് ഉണ്ടാകാൻ പോകുന്നത്. നമ്മൾ വെയിറ്റിംഗ് ആണ്. എന്തായാലും അതിനു മുമ്പ് ഇത്രയൊക്കെ കാര്യങ്ങൾ ഇവർക്ക് കിട്ടുന്നുണ്ട്. പിന്നീട് എന്തിനാണ് വീണ്ടും ഒരു ഏഴ് ലക്ഷം രൂപയുടെ ആവശ്യം എനിക്ക് തോന്നുന്നില്ല. കാര്യം അവർക്ക് ആരുടെയും പൈസ ആവശ്യമില്ല, ആരുടെ ഔദാര്യം ആവശ്യമില്ല, അവർക്ക് എല്ലാം എല്ലാം ഉള്ളവരാണ്. അത് പറയുന്നവർക്ക് കുറച്ചിലാണ്. അപ്പം അങ്ങനെയുള്ള കുറച്ചിലുള്ള ആൾക്കാർക്ക് ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് വീണ്ടും വീണ്ടും ഇതുപോലെ സഹായം ആവശ്യമില്ല, കൊടുക്കേണ്ട ആവശ്യമില്ലെന്നാണ് പറയുന്നത്. മാത്രവുമല്ല അത്ര വലിയ നാണക്കേടുള്ള ആൾക്കാരാണെങ്കിൽ ഈ ഗവൺമെൻറ് കൊടുക്കുന്ന പൈസ പോലും സ്വീകരിക്കാൻ പാടില്ല. അതുപോലെ ഈ ജോലിയും സ്വീകരിക്കാൻ പാടില്ല. ഈ ജോലി എന്ന് പറയുന്നത് അർജുൻ മരിച്ചു എന്ന് സ്ഥിരീകരിക്കുന്നതിന് മുന്നെയാണ് നമ്മുടെ കൃഷ്ണപ്രിയക്ക് ജോലി കിട്ടുന്നത്. എത്രയോ ആളുകൾ സർവീസിൽ ഇരുന്ന് മരിക്കുന്ന ആൾക്കാർക്ക് മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ആ ഡെത്ത് സർട്ടിഫിക്കറ്റ് കാണിക്കണം, പല ഇത് ഫോർമാലിറ്റീസ് കഴിഞ്ഞിട്ടാണ് അവരുടെ കുടുംബങ്ങൾക്ക് ജോലി കിട്ടുന്നത്. അതിന് അത് വെച്ച് നോക്കുമ്പോൾ കൃഷ്ണപ്രിയക്ക് അർജുൻ മരിച്ചു എന്ന് പറയുന്നതിന്, അല്ലെങ്കിൽ നമുക്കൊരു ബോഡി കിട്ടുമ്പോൾ അല്ലെങ്കിൽ അങ്ങൊരു തെളിവ് കിട്ടുമ്പോഴാണ് നമ്മൾ മരിച്ചെന്ന് കൺഫേം ചെയ്യുന്നത്. അപ്പം അതിന് മുൻപേ കൃഷ്ണപ്രിയക്ക് ജോലി കിട്ടി അല്ലേ? അതൊക്കെ അന്തസ്സോടെ വാങ്ങിച്ചു, പോയി ജോലിക്കും പോയി, അതൊന്നൊരു കുഴപ്പമില്ല. പക്ഷെ അർജുൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ആ വീടിനെ മുന്നോട്ട് കൊണ്ടുപോയത് എന്ന് പറയരുത്. എന്തായാലും ഇവർ പറയുന്ന ഓരോ കാര്യങ്ങളും ഇവർക്ക് തന്നെ വിനയായിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം മനാഫ് എന്ന് പറയുന്ന വ്യക്തി എന്ത് ചെയ്തു എന്ന് എന്നത് നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാ, ഓരോ മലയാളികളും കണ്ടുകൊണ്ടിരുന്ന കാര്യമാണ്. മനാഫ് എന്ന് പറയുന്ന ഒരു വ്യക്തി അർജുൻ എന്നൊരു വ്യക്തിയെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു. പക്ഷേ പറ്റിയില്ല. ആളുടെ ബോഡി ആയിട്ടെങ്കിലും കൊണ്ടുവരാൻ സാധിച്ചു. അപ്പം അർജുൻ്റെ ബോഡി കിട്ടിയപ്പോൾ അന്ന് മനാഫിനുണ്ടായ ഒരു വിഷമം മലയാളികൾ കണ്ടതാണ്. ഒരിക്കലും അത് അഭിനയമാണെന്ന് ഒരു ഒരു മലയാളിയും പറയില്ല. കാര്യം അന്ന് മനാഫ് കരഞ്ഞപ്പോൾ വീണ കണ്ണീര് ഓരോ മലയാളികളുടെ ഹൃദയത്തിലാണ് വീണത്. ആ ഒരു ഹൃദയം മനാഫിൻ്റെ കണ്ണീര് വീണ് വിങ്ങുമായിരുന്നു. കാര്യം ഒരിക്കലും ഇതുപോലൊരാൾ എനിക്ക് തോന്നുന്നില്ല സഹായിക്കാൻ ഇറങ്ങുമെന്ന്. എത്രയോ അപകടങ്ങൾ പല രീതിയിലുണ്ടാവുന്നു. അതായത് ഇപ്പോൾ ഏതെങ്കിലും ഡ്രൈവർമാർ ആരെങ്കിലും കൊണ്ട് ഇടിക്കുകയോ ഒക്കെ ചെയ്യുന്ന പല കേസുകളും നമ്മൾ കാണുന്നുണ്ട്. അപ്പം ആ സമയത്തൊക്കെ സ്വന്തം ഡ്രൈവറാണ്, എൻ്റെ വാഹനം ഓടിച്ച ഡ്രൈവറാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ മുതലാളിമാർ വന്ന് നിൽക്കുന്നതായിട്ട് നമ്മളെങ്ങും കണ്ടിട്ടില്ല. അപ്പം ഇതുപോലെ മനാഫ് വന്ന് നിന്നപ്പം മനാഫല്ല മുതലാളി, മനാഫിൻ്റെ അനിയനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു രീതി പറയുന്നു. അനിയനാണെങ്കിലും ചേട്ടനാണെങ്കിലും ഒരു കുടുംബത്തിലുള്ള ആളുകളാണ്. അവർ വേർതിരിവില്ലാതെ അനിയൻ ചേട്ടൻ എന്നുള്ള രീതിയിൽ വേർതിരിവില്ലാതെ ഒരു കുടുംബം എന്ന രീതിയിലാണ് അവരവരുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് അവിടെ മനാഫ് വന്ന് നിന്നത്. അതൊന്നും മനസ്സ് അതൊക്കെ മനസ്സിലാകണമെങ്കിൽ ആ ഒരു ബന്ധം, രക്തബന്ധം എന്താണെന്ന് സ്നേഹബന്ധം എന്താണെന്ന് മനസ്സിലാകണം. അങ്ങനെ ഇല്ലാത്തടത്തൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ പറയുന്നൊരു കാര്യമാണ്, ഒരു ഉസ്താദ് വന്ന് പൈസ കൊടുത്തു കുഞ്ഞിന്. ഞങ്ങളുടെയൊക്കെ നാട്ടിലും അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മുടെയൊക്കെ നമ്മളൊക്കെ മൂത്തവരൊക്കെ വരുമ്പം നമ്മുടെ വീട്ടിൽ നമ്മുടെ ബന്ധുക്കാരാണെങ്കിൽ തന്നെ വരുമ്പം നമുക്കൊക്കെ കൊച്ചുങ്ങൾക്ക് പൈസയൊക്കെ തരാറുണ്ട്. അപ്പം അങ്ങനെ തന്നെയാണ് അങ്ങനെ തന്നെയാണ് ഈ വാർത്ത കണ്ട അല്ലെങ്കിൽ ആ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും തോന്നിയത്. പക്ഷേ ഇവർക്ക് എല്ലാം ഒരു ഇൻസൾട്ടിങ് ആണ്, ഇവർക്കങ്ങ് എല്ലാം ഈഗോയാണ്. അതായത് ഈ അല്പന്മാരെന്ന് പറയത്തില്ലേ, ആ രീതിയിലാണ് ഇവരെ ഈ ഫാമിലി മൊത്തം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊന്നും അല്ല, നമ്മൾ ഈഗോ കാണിക്കേണ്ട കാര്യങ്ങളൊന്നും ഇതൊന്നും അല്ല. ഇത് ഒരു സ്നേഹത്തിൻ്റെ പേരിലാണ് ആ പൈസയൊക്കെ തരുന്നത്. ആ രീതിയിലെടുത്താൽ അത് കഴിഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞ് വേറൊരു രീതിയിലൊക്കെ ഒരു വ്യാഖ്യാനിച്ചെടുക്കുമ്പോഴാണ് എല്ലാം ഒരു ഈഗോ ആയിട്ട്, അല്ലെങ്കിൽ നമ്മളെ അവർ പരിഹസിക്കുകയാണോ, ഞങ്ങൾ ഒന്നും ഇല്ലാത്തവരായിട്ട് കാണിക്കുകയാണ്, ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾക്കൊക്കെ ജോലിയുണ്ട്, ഞങ്ങൾക്കൊക്കെ പൈസയുണ്ട്, ഞങ്ങളൊക്കെ നല്ല രീതിയിലാണ് ജീവിക്കുന്നത് എന്നൊക്കെ കാണിക്കാൻ ഇങ്ങനെ ഇറങ്ങി പുറപ്പെടുമ്പം വെറുതെ ഇല്ലതായിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളുടെയൊക്കെ വില തന്നെയാണ്. മാത്രമല്ല, നിങ്ങളെ സഹായിച്ചു എന്ന പേരിൽ ഇപ്പോൾ എന്തെല്ലാം രീതിയിലെ പഴികളാണ് മനാഫ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പോരാത്തതിന് നിങ്ങളും കുറേ കേസ് കൊടുക്കുന്നു. ഇപ്പം കർണാടക പോലീസുകാരൊരു കാരണം കിട്ടാൻ കാത്തിരിക്കുകയാണ്. കാര്യം ഒരുപാട് രീതിയിൽ മനാഫിനെ അവർ ദ്രോഹിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇപ്പോൾ ഒരു ഒരു കാര്യം വീണ് കിട്ടിയിരിക്കുകയാണ് മനാഫിനെതിരെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തായാലും അതിനൊക്കെ മനാഫ് ധൈര്യപൂർവ്വം നേരിടും, നേരിട്ട് മുന്നോട്ട് തന്നെ പോകുക തന്നെ ചെയ്യും. കാര്യം ഒറ്റയ്ക്കായിരുന്നു മനാഫ് ഇവിടെ വരെ എത്തിയത്. അതുകൊണ്ട് ആരുടെ ഒരു എന്താ എനിക്ക് തോന്നുന്നൊരു പിന്താങ്ങൽ ആവശ്യമില്ല, ഒറ്റയ്ക്ക് തന്നെ പോയിക്കോളും. പക്ഷേ അങ്ങനെ ഇരിക്കുമ്പം തന്നെയും ഇത്രയേറെ ജനങ്ങൾ മനാഫിൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ പിന്നെ പറ ഒറ്റയ്ക്കുണ്ടായിരുന്നപ്പോൾ മനാഫ് എങ്ങനെയായിരുന്നോ അതിനേറെ ശക്തനാണ് ഇപ്പം മനാഫ്. കാര്യം ഒരുപാട് ജനങ്ങൾ മനാഫിനൊപ്പമുണ്ട്. മാത്രമല്ല, എനിക്ക് ഈ അർജുൻ്റെ വീട്ടുകാരോട് പറയാനുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അർജുന് ഒരു മകനുള്ളത് പോലെ തന്നെയാണ് മനാഫിന് മൂന്ന് മക്കളുണ്ട്. അവരുടെയെങ്കിലും കാര്യം ഒന്ന് ആലോചിച്ചിട്ട് ഇതുപോലത്തെ കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടാമായിരുന്നു. ആ കുഞ്ഞുങ്ങളും കൂടാണ് ഇതിനിടയ്ക്ക് കഷ്ടപ്പെടുന്നത്. സ്വന്തം വാപ്പ ഒരു കാര്യം ചെയ്തിട്ട്, ഒരു നന്മ പുറത്ത് ചെയ്തിട്ട് ഇത്രയേറെ ക്രൂശിക്കപ്പെടുമ്പോൾ ആർ ഇനി ആരെങ്കിലും ആർക്കെങ്കിലും ഒരു സഹായം ചെയ്യാൻ മുന്നോട്ട് വരുമോ? എല്ലാവർക്കും പേടിയായിരിക്കും. കാര്യം കിട്ടുന്ന അനുഭവം ഇതൊക്കെ തന്നെയാണല്ലോ.